നിന്ന് കണ്ണിന് നനവ് നൽകണേ. എപ്പോഴാ ഉണ്ടാകുക? രാത്രി ഭാര്യ ഇങ്ങനെ എഴുന്നേറ്റ് നോക്കി മൂന്നര മണിക്ക് നാല് മണിക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോ ഭർത്താവ് എഴുന്നേറ്റ് ഒളു ഉണ്ടാക്കി വന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്നത് കണ്ടപ്പോ സന്തോഷം കൊണ്ട് രണ്ടിറ്റ് കണ്ണുനീര് വരുന്നതിനെയാണ് കണ്ണിന് കുളിർമ നൽകണേ എന്ന് പറയുന്നത്. മഗ്‌രിബിക്ക് മൂപ്പര് പള്ളിക്ക് പോയി ഇശാ നിസ്കാരവും അദ്ദാദൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങി വന്നപ്പോ ഭാര്യ ഇങ്ങനെ മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതുന്നത് കണ്ടപ്പോ മൂപ്പർക്ക് നൊലോളി വന്നു. അതിൻ്റെ പേരാണ് ഭാര്യയിൽ നിന്ന് കണ്ണിന് കുളിർമ നൽകണേ. അങ്ങാടി പോയി തിരിച്ചു വന്നപ്പോ പേരക്കുട്ടി അല്ലെങ്കിൽ മകള് അല്ലെങ്കിൽ മകന് ഖുർആൻ ഓതുന്നത് ഇങ്ങനെ കേട്ടപ്പോ മൂപ്പർക്ക് നൊലോളി വന്നു. അതിൻ്റെ പേരാണ് മക്കളിൽ നിന്ന് കണ്ണിന് കുളിർമ നൽകണേ. ഓൻ വിജയിക്കും, ഓൻ വിജയിക്കും. അതന്നെ. അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നു എന്ന് മഹാനവറുകളുടെ താരീഖിൽ കാണാം. ഇമ്മ തോരുന്നതാണ്, ഉമ്മ തോരുന്നതാ. ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന് കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് ഇൽമിന്റെ വഴിയിൽ മഹാനവറുകൾ സഞ്ചരിച്ചു. നാലായിരം ഉസ്താദുമാരുണ്ടെന്നൊരഭിപ്രായം, നാൽപ്പതിനായിരം ഉസ്താദുമാര് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് ഉണ്ടെന്ന് മറ്റൊരഭിപ്രായം. നാലെടുത്തോളി, മര്യാദക്ക് നാല് ഉസ്താദുമാരുണ്ട് നമ്മക്ക്. നാലായിരം എടുത്തോളി നിങ്ങള്. നാല് ഉസ്താദുമാര് മര്യാദക്ക് ഉണ്ടോ? ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം അല്ലാക്കാനെ ഓർമ്മ ഉണ്ടോ? ഇല്ലല്ലോ. മൂക്കൽ പിച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെന്നപ്പോഴേ മൂപ്പര് കയ്യും പിടിച്ചിങ്ങാണ്ട് എഴുതി തന്നില്ലേ സ്ലേറ്റിൽ, ഓർമ്മ ഉണ്ടോ? ഇല്ല. നമ്മൾ വലിയ ആൾക്കാരാണ് ഇപ്പൊ, ഗുരുവിനെ മറന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല് ഉമ്മാന്റെ ദുആയാണ് സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ വിജയം. അങ്ങനെ നമ്മളാണ് ചരിത്രം പരിശോധിച്ചാല് ഇമ്മാന്റെ ദുആ കൊണ്ട് വിജയിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ നന്നായി ദുആ ചെയ്യണം. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾക്ക് ഉമ്മാന്റെ ദുആയാണ്. ഉമ്മാരെ മനസ്സറിഞ്ഞ് നോക്കിയ എല്ലാ കുട്ടികളും ചരിത്രത്തിൽ അറിയപ്പെട്ടവരായി. ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ നബി അലൈഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നും ആസർ എന്ന് പേരായത് മഹാനവറുകളുടെ എളാപ്പയാണെന്നുമാണ് സഹിയായ അഭിപ്രായം. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഉമ്മ നോക്കിയതാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മ നോക്കിയതാണ്. വാപ്പല്ല. വാപ്പ ജനിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. ഉമ്മാര് മനസ്സറിഞ്ഞു നോക്കിയ കുട്ടികളൊക്കെ വലിയ സംഭവമായി. അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുൽ ഊല, ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ തുറന്നോളാ, പക്ഷെ നിങ്ങളൊന്നും ഇറക്കൊണ്ടു. ഞാൻ തുറന്നോണ്ട് എനിക്ക് ഇത് തന്നെയല്ലേ പണി, നിങ്ങളൊന്നും ഇറക്കി അവനാൻ്റെ കുട്ടികൾ നേരാൻ വേണ്ടി. അങ്ങനെയൊക്കെ നമ്മളെ വർത്താനേ. ഏത് ഞാൻ ഏതായാലും ഇങ്ങനെ ആയിപ്പോയില്ല ഉസ്താദേ, അതായത് ഞാൻ ഇപ്പം ഏതായാലും നേരാവാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അതല്ല അതിൻ്റെ അർത്ഥം ഞാൻ ഇപ്പം ഏതായാലും ഇങ്ങനെ ആയിപ്പോയി. അവനാ നേരാവാൻ തീരുമാനിക്കാതെ കുട്ടികൾ നേരാവുന്ന ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ഉസ്താദെ ഞാൻ പണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പം ഇങ്ങനെയൊക്കെ നേരായിട്ടുണ്ട്, എൻ്റെ കുട്ടികളെ കാര്യത്തിലും തോരക്കൊണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. ആദ്യം നമ്മളാണ് നേരാവാൻ തീരുമാനം, കുട്ടികൾ നേരാവും. അൽ വലതു സിറു അബീഹി എന്നാണ്. അൽ വലതു സിറു അബീഹി, വാപ്പാന്റെ രഹസ്യമാണ് മകൻ എന്നാണ്, അല്ലെങ്കിൽ മകൾ എന്നാണ്. മാതാപിതാക്കൾ എന്താ ഉള്ളത് വെച്ചാൽ അതാ കുട്ടികളിലുണ്ടാകുക. മദ്രസയിൽ വായിക്കണത് കുട്ടി കേട്ടു എന്നുള്ള ഉറപ്പാണ്, ഉറപ്പാണ്. വേറെ എവിടെ കിട്ടിയത്? അത് പേരെ കിട്ടിയത് തന്നെയാണത്. അത് പേരതാണ് ആ സാധനത്തിന്റെ പേരാ വിളിക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ആ പിന്നെ കുട്ടി മാർസിലെന്ന് അടുത്തിരിക്കുന്ന കുട്ടീനെ വിളിക്കും. അല്ലാതെ കുട്ടിക്ക് കുട്ടിക്ക് വഹിയുണ്ടോ? കുട്ടിക്ക് വഹിയൊന്നുമില്ല. അള്ളാഹുവിൽ നിന്നുള്ള ചില ഇൽഹാമാത്തുകൾ ചില കുട്ടികൾക്ക് ഉണ്ടാവാന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, അത് പേരെന്ന് വിളിച്ചത് തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിൽ നിന്ന് എന്താ പഠിപ്പിക്കണ വെച്ചാൽ അതുണ്ടാവും. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുട്ടികൾ ഏറ്റവും കൂടുതലായി അനുകരിക്കുന്നു ഉമ്മാനെയും വാപ്പാനെയും. ഇമ്മ എല്ലാ കാര്യം ചെയ്യുമ്പോഴും കുട്ടി കേൾക്കുന്ന തരത്തിൽ ബിസ്മില്ലുണ്ടെങ്കിൽ കുട്ടി വലുതായാലും അങ്ങനെ ഉണ്ടാവും. ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം പാചകം ചെയ്യുമ്പോഴും അടുപ്പത്തേക്ക് ചായക്ക് വെള്ളം വെക്കുമ്പോഴൊക്കെ കുട്ടികൾ അടുത്തുണ്ടെങ്കിൽ കുട്ടികൾ കേൾക്കുന്ന തരത്തിൽ ബിസ്മി ചൊല്ലണം, എന്നാലേ ഓരോ ജീവിതത്തിലേ ഉണ്ടാവുള്ളൂ. കോണി കയറുമ്പോൾ തക്ബീർ ചൊല്ലിയിട്ടാണ് കയറേണ്ടത്. കോണി ഇറങ്ങുമ്പോൾ തസ്ബീഹ് ചൊല്ലിയിട്ടാണ് ഇറങ്ങേണ്ടത്. കോണി ഇങ്ങനെ കയറുമ്പോൾ അള്ളാഹു അക്ബർ തുടക്കത്തിലൊന്ന് എന്തായാലും പറയണം, മേലത്തോളം പറഞ്ഞാൽ അത്രയും നന്നായി. കോണി കയറുമ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ അള്ളാഹു അക്ബർ, ഉയരങ്ങൾ കയറുമ്പോൾ ഒക്കെ തക്ബീർ ചൊല്ലണം, ഉയരത്ത് നിന്ന് ഇറങ്ങുമ്പോൾ ഒക്കെ തസ്ബീഹ് ചൊല്ലിയിട്ടാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ വാപ്പിയും ഉമ്മയും ചെയ്താൽ കുട്ടികൾ അങ്ങനെ ചെയ്യും. ദീന് എന്ന് പറഞ്ഞത് പെരേന്നുണ്ടാവേണ്ട സാധനമാണ്. പെരയിൽ വീട്ടിൽ അതിനനുസരിച്ചുള്ള ചുറ്റുപാടുണ്ടാവണം. നമ്മൾ കുറേ നേരം വൈകിട്ട് കിടക്കും, പിന്നെ കുട്ടികൾ നേരത്തെ കിടക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം? ആദ്യം പെരയിലുള്ളവർ നേരത്തെ കിടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കണം. പെരയിലുള്ളവർ നേരത്തെ വേണം. വല്യപ്പ നീക്കും പള്ളിയേക്ക് പോകും, പേരക്കുട്ടികൾ ഓറ്റൊന്നും നീക്കൂല. സൂര്യൻ ഉദിച്ചിട്ട് മറ്റോടത്ത് ഇങ്ങനെ തട്ടുമ്പോൾ വല്യപ്പ പൈക്കോളി ഒരു കുഴപ്പമില്ല, പെരയത്തെ കയ്യെത്തുന്നിടത്തുള്ള എല്ലാ ലൈറ്റും ഇട്ട് വെച്ചിട്ട് വേണം പോകാൻ. അയിമ കറണ്ട് ബില്ല് വരട്ടെ, നമുക്ക് നോക്കാം.
എല്ലാ റൂമൊന്നും വിളിക്കാൻ പറ്റിക്കോളണമെന്നില്ല. അതുകൊണ്ടാണ് ഈ ലൈറ്റ് ഇട്ടേക്കാന്ന് പറഞ്ഞതിൻ്റെ കാരണം. വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ ലൈറ്റേലിടണം, മൊത്തം ലൈറ്റ് ഇടാം. പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ഒരു ബെല്ലും അടിക്കാം. നേരം വെളുക്കുമ്പോൾ വിളിച്ചുണർത്തണമെന്ന്. ഈ ഉമ്മത്തിന് പറ്റിയ ഏറ്റവും വലിയ പരാജയം നേരം വൈകി കടന്നതും നേരത്തെ എഴുന്നേൽക്കാത്തതുമാണ്. ആ രണ്ട് സംഭവം ഏതെങ്കിലും ഒരു സമൂഹത്തിലുണ്ടോ അവർ വിജയിച്ചവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യണില്ല എന്നുള്ളതാണ്. നമ്മളിൽ ഉണ്ടായിരുന്നു അതൊക്കെ കൈമോശം വന്നുപോയി, നഷ്ടപ്പെട്ടു പോയി, തിരിച്ചു പിടിക്കാൻ കഴിയണം. ഇനിയിപ്പോൾ എന്താ കാട്ട്, കാലഘട്ടം ഇങ്ങനെ കായില്ല, ഇനിയിപ്പോൾ എന്താ കാട്ട്, ഞാൻ മാത്രം വിചാരിച്ചിട്ട് ഇപ്പം എന്താ കാര്യം എന്നാണ്. അനക്ക് മാത്രമേ വിചാരിച്ചാൽ എന്താ വരിക? ആ നമ്മൾ ആലോചിക്കണം എന്ത്, കാലഘട്ടം ഇങ്ങനെ കായിപ്പോയി. കുഴപ്പമൊക്കെ കാലഘട്ടത്തിന് ഓനൊരു കുഴപ്പമില്ല, കുഴപ്പമൊക്കെ ഇപ്പൊ കാലഘട്ടത്തിനത്രേ. കാലഘട്ടത്തിനൊരു കുഴപ്പമില്ല, നമ്മക്കാണ് കുഴപ്പമുള്ളത്. നമ്മളത് നേരാൻ തീരുമാനിച്ചാൽ മതി, അങ്ങനെ നടക്കും. അതിപ്പോ ഞാൻ മാത്രം വിചാരിച്ചിട്ട് എന്താ കാര്യം, എനക്ക് മാത്രമാണ് വിചാരിച്ചാൽ എന്താ പറ്റുക? എന്താ എനക്ക് മാത്രമാണ് വിചാരിച്ചാല്? ഇജൊന്നാണ് നേരത്തെ നീച്ചോക്കാം, ഇജൊന്നാണ് നേരത്തെ കടന്നു നോക്കാം, ഇജ് ശേഷം ഖുർആൻ ഓതി നോക്കാം, ഇജൊന്ന് വെള്ളിയാഴ്ച നേരത്തെ പള്ളിയേക്ക് പോയി നോക്കാം, ഇജൊന്ന് നല്ല കാര്യങ്ങളാണ് കൂടി നോക്കാം, സംഗതി ഉഷാറാവുമല്ലോ. റബീഉൽ അവ്വൽ മാസാണ്, എല്ലാ പെരയിലും മൗലിദ് നടത്തണം. എല്ലാ പെരയിലും അവനാൻ വയ്ക്കുമ്പോൾ ഓതിയാൽ മതി. മങ്കൂസ് മൗലിദ് ഇപ്പൊ മിക്കവാറും ഒന്നാമത്തെ ഹദീസ് അതിന്റെ വയ്ക്കും എല്ലാവർക്കും അറിയാലോ. എന്നും അതന്നെ ആവർത്തിച്ച് ഓതിക്കാളി. ഇശാമാരിവിന്റെ ഇടയിലോ അല്ലെങ്കിൽ ഇശാന്റെ ശേഷമോ എല്ലാ പെരയിലും മൗലിദ് നടക്കണം. മാസം തീർന്നേരടക്ക് ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് ഒരു ഭക്ഷണം കൊടുത്താണ്ടുള്ള ഒരു മൗലിദും പെരയിൽ നടക്കണം. അതൊക്കെ ഒരു ബർക്കത്താണ്. അതൊക്കെയാണ് നമ്മളെ ഖൈറിൻ്റെയും ബർക്കത്തിൻ്റെയും സലാമത്തിൻ്റെയും മാർഗങ്ങൾ എന്ന് പറഞ്ഞത്. ഞമ്മക്ക് നിയമത്ത്, ബർക്കത്ത്, സലാമത്ത് എന്നൊക്കെ പറഞ്ഞാൽ ചിക്കനാണെന്നാണ് മനസ്സിലായത്. ഓനവിടെ ഭയങ്കര റഹ്മത്താണ് എന്ന് പറഞ്ഞാൽ എന്നും ചിക്കൻ ഉണ്ട് എന്നാണ് അർത്ഥം വെച്ച്. ഭയങ്കര നിയമത്താണ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വഅദ് പറയാണ്, പ്രസംഗിക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടി പോകാൻ വേണ്ടി ഒരുങ്ങാണ്. സ്വഹാബത്തെ, പൈസ ഇല്ല, നമ്മൾ ഏതായാലും പോകൽ നിർബന്ധമാണ്, അതുകൊണ്ട് എല്ലാവരും വരെ പോയിട്ട് ഉള്ളതൊക്കെ കൊണ്ടുവരാറുണ്ട്. സഹാബത്തൊക്കെ വീട്ടിലേക്ക് പോയി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊടുന്നയിലും ബർക്കത്തുണ്ടാട്ടെ, ബച്ചയിലും ബർക്കത്തുണ്ടാട്ടെ. അതായത് നമ്മളടുത്ത് ഉള്ളതിൽ മാത്രമല്ല ബർക്കത്ത്, നമ്മൾ അങ്ങനെ വിചാരിച്ചേ, അല്ലാത്തതിലുണ്ട് ബർക്കത്ത്. കൊടുന്നയിലുണ്ടാവട്ടെ വീട്ടിലുള്ളതിലുണ്ടാവട്ടെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് ചോദിച്ചു, നിങ്ങളെന്താ കൊടുന്നതെന്ന് ചോദിച്ചു. അതിന് മൂപ്പരടുത്ത് ചില്ലറ പൈസ ഉള്ളൂ.
ചില്ലറ പൈസ ഉള്ള പെരയിലതാണുള്ളത്. നബി ഞാൻ അതാണ് കൊടുക്കുന്നത് പറഞ്ഞു. വീട്ടിലെന്താ ഉള്ളത് ചോദിച്ചു. ഇതിനേക്കാൾ ഹൈറായത് പറഞ്ഞു. കേട്ടുനിന്നിരുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ദുന്യാവിൽ ആരെ തോൽപ്പിച്ചാലും സിദ്ദീഖിനെ മാത്രം തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഏഴായിരം ദിർഹം കൊണ്ടുവന്നിട്ടുള്ളത് പെരയിലുള്ളതിൻ്റെ പകുതിയാണ്. സിദ്ദീഖ് ചില്ലറ പൈസ കൊടുക്കുന്നത് വീട്ടിലുള്ളത് മുഴുവനുമാകുന്നു എന്ന് പറഞ്ഞു. സംഗതി ചില്ലറയാണെന്നുള്ളതല്ല പ്രശ്നം, അത് മുഴുവനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു വെച്ചാൽ, വീട്ടിലെ ബർക്കത്ത് അള്ളി അള്ളാന്റെ റസൂലാണ്. അത് പെരയിലുണ്ടോ ബർക്കത്തുണ്ടാവും, അതുണ്ടോ നിയമത്തുണ്ടാവും, അതുണ്ടോ റഹ്മത്തുണ്ടാവും. അതുകൊണ്ട് റബീഉല്ല റബീഉല്ല പോലാണ് വെയ്ക്കും പോലെ ആണുങ്ങളുണ്ടെങ്കിൽ ആണുങ്ങൾ, അല്ലെങ്കിൽ ഉമ്മാര്, അല്ലെങ്കിൽ വല്യന്മാര്, ആരാ ഉള്ളത് വെച്ചാൽ ഒരു ഹദീസ് മൗലിദ് എന്ന് ഇസ്ലാമാരിവിൻ്റെ ഇടയിൽ മങ്കൂസ് മൗലിദിലെ ആദ്യത്തെ ഹദീസ് ഓതിയാൽ മതി. ഒരു ഹദീസും അതിൻ്റെ ബെയ്ത്തും പെരയിൽ നടക്കണം. ആണുങ്ങളുള്ളപ്പോൾ ആണുങ്ങൾ കൂടണം. ഈ മുപ്പത് ദിവസം കഴിയുന്നതിനടുത്ത് ഒരു ദിവസം ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് ഒരു ഭക്ഷണം കൊടുത്തുങ്ങാണ്ട്, ഈ ഭക്ഷണം കൊടുക്കുന്നതിൽ വലിയ സംഗതിയുണ്ട്. അന്ന് നമ്മളെ കുട്ടികൾക്കും നല്ല ഭക്ഷണം കിട്ടും എന്നുള്ളതാണ്. അതിപ്പോ ഉസ്താദ് എവിടെ പോകുമ്പോഴും ആരെങ്കിലും ഭക്ഷണം വേണോന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് അറിയില്ല. മൂപ്പര് പത്ത് തിന്നാൻ നമുക്ക് എല്ലാവർക്കും അറിയാലോ, പക്ഷെ വേണ്ട അറിയില്ല. എന്താ പറയാന്ന് വെച്ചാൽ അവർക്ക് ചോദിച്ചാൽ എന്താ നിങ്ങൾ ഭക്ഷണം വേണ്ടാന്ന് പറയാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, നമ്മളെ പേരിൽ പേർക്കാർക്ക് നല്ല ഭക്ഷണം കിട്ടുമ്പോൾ അത് നടന്നോട്ടെ പറഞ്ഞു. ഞാൻ വന്നിട്ടില്ലേ ഇപ്പം അന്നവിടെ നല്ല ഭക്ഷണം കിട്ടുമെന്ന്, അതുകൊണ്ട് സംഗതി നടന്നോട്ടെ, മുടക്കണ്ട, നമ്മളെന്തെങ്കിലും ഒന്ന് വർക്കത്തിന് തിന്നാൽ മതി, ബാക്കി ഓല് തിന്നോട്ടെ. ഒരു ദിവസം പുറത്തുനിന്ന് ഒരാളെ ആരെങ്കിലും അയൽവക്കത്തുനിന്നോ പള്ളിക്കെന്നോ ഒരു മുത്താലിമിനെ ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ഒരു ഭക്ഷണം കൊടുത്തുങ്ങാണ്ട് ഒരു ദിവസം, എല്ലാ ദിവസവും നമ്മൾ ചെയ്യും വേണം. അങ്ങനെ വീട് ഒരു ഐശ്വര്യത്തിന്റെ വീടായി മാറണം. ഇസ്ലാമികമായ അന്തരീക്ഷം ഇതൊക്കെ നമ്മൾ കുട്ടികൾ കാണണം, അവർ അവരുടെ ജീവിതത്തിലേക്ക് അതിനെ പകർത്തണം. നമ്മൾ ചെയ്യണത് നമ്മളെ നിസ്കരിച്ചാ പോരാ, നിസ്കാരം നിലനിർത്തണം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഖീമൂന സ്സലാത്ത. നിസ്കരിച്ചാൽ എളുപ്പമുണ്ട്, നിസ്കാരം നിലനിൽക്കണമെങ്കിൽ മക്കളും പേരക്കുട്ടികളും കൂടിയാണ് നിസ്കരിച്ചണം, എന്നാലേ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് നിസ്കരിച്ചാൽ പോരാ, നിസ്കാരം നിലനിർത്തണം. നോമ്പ് നോറ്റാ പോരാ, നോമ്പ് നിലനിർത്തണം. സദക്ക കൊടുത്താ പോരാ, സദക്ക കൊടുക്കൽ നിലനിർത്തണം. അതിന് കുട്ടികൾ കാണണം, മക്കൾ കാണണം, ഭാര്യ കാണണം, എല്ലാവരും കാണണം. നമ്മളെങ്ങനെ ചെയ്യണത് നോക്കിയിട്ടാണ് വേറുള്ളവർ പഠിക്കണത്. ഒരു ഫക്കീറായ മനുഷ്യൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വായിലണ്ടടക്കുക, നമ്മൾ വായിലണ്ടടക്കുക. അത് കുട്ടികൾ കണ്ടു, ഇതിങ്ങനെ വേണ്ടതെന്ന് മനസ്സിലായി. അല്ല പാപ്പ ഒന്നുമില്ല, എന്നാലും ഉള്ളേന്നൊരു വിരുന്നുകാരോടുള്ള സമീപനം, യാത്രക്കാരോടുള്ള സമീപനങ്ങൾ, വീട്ടിലേക്ക് വരുന്നവരോടുള്ള സമീപനങ്ങൾ, ഇതൊക്കെ മാതാപിതാക്കളിൽ നിന്നാണ് കുട്ടികൾ പഠിക്കുന്നത്, കണ്ടു പഠിക്കുകയാണ്. വീട്ടിലേക്ക് ഒരാൾ വിരുന്ന് വന്നാൽ ഇമ്മ എങ്ങനെ വർത്താനം പറഞ്ഞത് നോക്കിയിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്.
വിവാഹബന്ധം ഹറാമായ ആളല്ലെങ്കിൽ ഉമ്മ ഒരു മറയുടെ അപ്പുറത്ത് നിന്നാണ് സംസാരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ശരീരത്തിലെ മറക്കേണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് മനസ്സിലായി ഇങ്ങനെ വേണ്ടത് എന്ന്. അതുകൊണ്ട് മക്കൾ മാതാപിതാക്കളെ മാതൃകയാക്കുകയാണ് ചെയ്യുന്നത്. ഉമ്മയാണ് ഒന്നാമത്തെ മദ്രസ്, ഇത് രണ്ടാമത്തെ മദ്രസാണ്. അൽ ഉമ്മുഹിയ അൽ മദ്രസത്തുല്ലൂല, ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ. റിയാദുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസ രണ്ടാമത്തതാണ്, ഒന്നാമത്തെ അല്ല. അവിടെ എന്താ ഉള്ളത് വെച്ചാൽ അതേ ഇവിടെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇവിടുന്ന് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റും കിട്ടി, പക്ഷെ പെരയിലില്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. ഇത് രണ്ടാമത്തെ മദ്രസ, ഉമ്മ ഒന്നാമത്തെ മദ്രസ. അതുകൊണ്ടാണ് ഇങ്ങനെ രക്ഷിതാക്കളെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നത്, രക്ഷിതാക്കളെ വിളിച്ച് ബോധവൽക്കരണം നടത്തുന്നത്. ആരും വേഗം മറക്കും. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും കേട്ടപ്പോ ഒരു ബോധം ഉണ്ടായി. മറക്കുമ്പോ ഇഞ്ഞും ഇതേമാതിരി രക്ഷിതാക്കളെ വിളിക്കണം, അപ്പൊ ഇഞ്ഞും പറയണം. അതന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും സ്വാലിഹീങ്ങളായ മക്കളെ പ്രദാനം നൽകട്ടെ.